ഹായ് കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് വിഴിഞ്ഞം കടപ്പുറത്താണ്. അപ്പോൾ ഇന്ന് ഒരു മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് ഏതെല്ലാം മീനുകളാണ് വരുന്നത്, അതിൻ്റെ വില എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാനും നിങ്ങളെ കാണിക്കാനുമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോയ്ക്ക് വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളും ഇതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അതനുസരിച്ച് വീണ്ടും വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു മണിക്ക് ശേഷം വരുന്ന മീനുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. Okay friends.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി ഇരുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ് നാനൂറ് അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് അമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് കൂട്ടുണ്ടാ ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് എണ്ണൂ എഴുന്നൂറ്റമ്പത് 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 അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് അമ്പത് അമ്പത് എഴുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ.
ആയിരത്തി ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് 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 ആയിരത്തി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് ഇരുന്നൂറ്
ആയിരം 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 ആയിരത്തി അമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് അമ്പത് അമ്പത് ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് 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 ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ കലവ അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് നാനൂറ് ആയിരത്തി നാനൂറ് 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 ആയിരത്തി നാനൂറ് നാനൂറ്.
ആയിരത്തി ഇരുന്നൂറ് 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 ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റമ്പത് ആയിരത്തി നാനൂറ് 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 രൂപ ആയിരത്തി നാനൂറ് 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 നാനൂറ്റമ്പത് ആയിരത്തി നാനൂറ്റമ്പത് രൂപ നാനൂറ്റമ്പത് രൂപ ആയിരത്തി നാനൂറ്റമ്പത് നാനൂറ്റമ്പത് രൂപ അമ്പത് കൂട്ടിയുണ്ടോ? ആയിരത്തി നാനൂറ്റമ്പത് രൂപ ആയിരത്തി നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് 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 കൂട്ടിയുണ്ട് ആർക്കെങ്കിലും? ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്
കൊട് കൊട്.
വാ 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 എടുത്ത് സ്പീഡിലോ.
ഉണ്ട്. ആനു എന്താ?
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് ആയിരത്തി അഞ്ഞൂറ്റമ്പത് അൻപത് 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 അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റമ്പത് കൂട്ടിയുണ്ടോ?
അഞ്ഞൂറ് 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 അഞ്ഞൂറ്
അഞ്ഞൂറ്റമ്പത് രൂപ ആയിരത്തി അഞ്ഞൂറ്റമ്പത്. ഓടി ഓടി ഓടാ.
അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് പറഞ്ഞിട്ട്.
ഇരുന്നൂറ് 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 ഇരുന്നൂറ്.
എഴുന്നൂറ്. ശരി, അറുന്നൂറ് രൂപ. അറുന്നൂറ്റമ്പത്, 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 അറുന്നൂറ്റമ്പത് രൂപ. എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്. അങ്ക് വിളിച്ചെന്നെ എനിക്ക് വിളിച്ചു ആയിക്കോട്ടെ.
അതല്ല, മുന്നേ വിളിച്ച് പുതിയ.
എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ.
വേണ്ട, അയ്യാ അയ്യാ വേണ്ട അയ്യാ.
നിങ്ങൾ
അഞ്ഞൂറ്, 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 അഞ്ഞൂറ് കൂട്ടുണ്ടോ? ആ നാനൂറ്, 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 നാനൂറ്റമ്പത്, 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 നാനൂറ്റമ്പത് കൂട്ടുണ്ടോ?
അറുപത്, അറുപത്.
ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, അമ്പത്, രണ്ട്, മുന്നൂറ്, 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 ആയിരത്തി മുന്നൂറ്, മുന്നൂറ്റമ്പത്, അമ്പത്, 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 മുന്നൂറ്റമ്പത്, അമ്പത്, മുന്നൂറ്റമ്പത്, അൻപത്, അമ്പത്, മുന്നൂറ്റമ്പത്, അൻപത്, മുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ? പൈസ അടിക്കും. അത് അത് വാങ്ങിച്ചല്ലോ ആയിരത്തി മുന്നൂറ്. പിന്നെ ആയിരത്തി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാം വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു മണിക്ക് ശേഷം വന്ന മീനുകൾ ഏതെല്ലാമെന്നും അതിൻ്റെ വില എത്രത്തോളമാണെന്നും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഈ മീനുകളാണ് ഡെയിലി ഒരു മണിക്ക് ശേഷം ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒരു മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്താൻ നോക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഈ മീനുകൾ വില സഹായത്തിലും മീനുകൾ ഫ്രഷ്നെസ് നോക്കി നിങ്ങൾക്ക് വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരിൽ നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. എല്ലാവരും നന്ദി അറിയിക്കുകയാണ്. ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye bye.